ഞാൻ മുപ്പത്തിരണ്ട് വർഷം ഒരു മേഖലയിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പൊ ഏത് മേഖലയെന്ന് നിങ്ങൾക്ക് സംശയവും, അത് ഞാൻ പറയാം, അത് ഞാൻ ഇതിന് ശേഷം പറയും. ഈ ക്ലാസ് കഴിഞ്ഞതിന് മുന്നേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അറിയണം. നിങ്ങൾ എന്നോട് ചോദിക്കണം ഏത് മേഖലയിലെ സാറ്, സാറിനൊക്കെ അറിയാം. പക്ഷെ ചില ആളുകൾക്ക്, വിനിത മാഡത്തിന് അറിയാം, പക്ഷെ ചില നിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞൊന്നും വരില്ല ഞാൻ ഏത് മേഖലയിലെ ജോലി ചെയ്തിരുന്നു. അപ്പൊ അത് നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ ഡി എച്ച് കഴിക്കണ്ടോന്ന് എനിക്കറിയണം, അതിനു വേണ്ടിയിട്ടാണ് ഓർമ്മ ഉണ്ടോ എന്നുള്ളത്. അപ്പോ ഒരു മേഖലയിൽ പണി ചെയ്തിരുന്നു. അഞ്ചര വർഷമായി ആർ സി എം എന്ന പ്രസ്ഥാനത്തിലേക്ക് വന്നത്. സുഭാഷ് സാർ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് വരാൻ കാരണം നമ്മുടെ പേസ്റ്റാണ്. പല്ലുവേദന പല്ലുവെളുപ്പൊക്കെ മാറാനുള്ള നമ്മുടെ കെവിക്കോ പേസ്റ്റാണ്. ആ പേസ്റ്റ് എന്റെ ഈ നാല് പല്ല് എടുത്തു കളയെന്ന് പറഞ്ഞ, ഈ അടിയിലത്തെ നാല് പല്ല് എടുത്തു കളയണമെന്ന് ഒരു ഡോക്ടറല്ല പറഞ്ഞത്, രണ്ട് ഡോക്ടർമാർ പറഞ്ഞു. എക്സ്റേ എടുത്തു, എക്സ്റേ എടുത്ത് പറഞ്ഞു പല്ലിന്റെ ഞരമ്പുകൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്, ഇനി ആ പല്ല് അവിടെ നിൽക്കില്ല, നാല് പല്ല് നമുക്കവിടെ വെക്കാമെന്ന് പറഞ്ഞു. ആദ്യമായിട്ടാണോ ക്ലാസ് കേൾക്കുന്നത്? അല്ല മാഡം, അല്ല. അപ്പോ ആരും പുതിയ ആളുകളില്ല, ഈ ഉണ്ണി മാത്രം പുതിയ ആളുള്ളൂ അല്ലേ? അപ്പോ നാല് പല്ല് എടുത്തു കളയണമെന്ന് പറഞ്ഞ പല്ല് അഞ്ചര വർഷമായിട്ട് ഇപ്പോഴും അത് എന്റെ വായിലുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രൊഡക്റ്റിന്റെ ഗുണമാണ്. അത് ഉപയോഗിച്ചു. പല്ല് വേദന, പല്ല് വെളുപ്പ്, ഇത് ഈ പല്ല് വേദന ഉണ്ടായിരുന്നു മാത്രമല്ല പല്ല് ഇളകിയിരുന്നു. അത് മാത്രമല്ല നമുക്ക് കനമുള്ള സാധനങ്ങൾ കടിക്കാൻ പറ്റില്ല, കുറച്ച് ഉറപ്പുള്ള സാധനങ്ങൾ കടിക്കാൻ പറ്റില്ല. അപ്പോ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എന്തും എപ്പോഴും ഏത് സമയത്തും വേണം കഴിക്കാം. ഞാനിത് കഴിച്ചു, ഇത് ഉപയോഗിച്ചു, ഇതിന്റെ ഗുണം കിട്ടിയപ്പോ സുന്ദര സാറാണ് എനിക്ക് ഈ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തിയത്, എന്നെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്. നമ്മുടെ പവർഫുൾ ലീഡർ എല്ലാവർക്കും അറിയാം അല്ലെ, സുന്ദരൻ ചാവക്കാട് സ്റ്റാർ പേളച്ചിവറാണ്, പവർഫുൾ ലീഡറാണ്. അദ്ദേഹമാണ് എന്നെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നത്.